ഞാനിപ്പോൾ വന്നിട്ടുള്ളത് എൻ്റെ ഒരു രണ്ട് അനുഭവം, ഒറ്റ ദിവസത്തെ രണ്ട് അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതും ഡോക്ടറെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ നമുക്ക് ഇ സി ജി തന്നെ, എൻ്റെ ഇ സി ജി അല്ലാതെ വേറൊരു മുപ്പത്തഞ്ച് വയസ്സുള്ള ചേട്ടൻ്റെ ഇ സി ജിയാണ് എനിക്ക് തന്നുവിട്ടത്. അത് ഇവർ പറയുന്നത് അതെന്തോ ടൈപ്പ് ചെയ്ത് മാറിപ്പോയത്, അതൊന്നുമല്ല എനിക്ക് പ്രശ്നം. ഡോക്ടർ, ഒരു ലേഡി ഡോക്ടർ ചെയ്ത കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ റിസൾട്ട് കൊണ്ടുപോയി കാണിച്ചപ്പം അതിൽ അത്രയും പ്രശ്നമായിരിക്കുന്ന ആ ഒരു ഇത് കണ്ടിട്ട്, ലാബ് റിപ്പോർട്ട് കണ്ടിട്ട് ഡോക്ടർ പറയാം കുഴപ്പമൊന്നുമില്ല എന്ന്. പിന്നെ ഞാൻ കാണിച്ചു കൊടുത്ത ശേഷമാണ് ഡോക്ടർ കാണുന്നത്, ഓ ഇതിവിടെ ഉണ്ട്. അപ്പോൾ പറയാം കുറച്ച് കുഴപ്പമുണ്ട്, അടുത്ത ദിവസം കൊണ്ടുപോയി മെഡിസിൻ ഒ പിയിൽ കാണിച്ചോന്ന്. ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇങ്ങനത്തെ വീഡിയോ ഞാൻ കുറേ ദിവസമായിട്ട് എടുക്കാറില്ലായിരുന്നു. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തീരെ വയ്യായിരുന്നു, കുറേ ദിവസമായിട്ട് എനിക്ക് വയ്യായിരുന്നു. അപ്പോൾ ഉള്ള വീഡിയോ തന്നെ വെച്ചിട്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ഞാൻ ദിവസമൊന്നും വീഡിയോ ഇടാറില്ല, എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം. ഷോർട്സ് ഇടാറുണ്ട്, ലോങ് വീഡിയോ ഞാൻ ഇടാറില്ല. അപ്പോൾ ഇപ്പം ഞാൻ വന്നിട്ടുള്ളതാണ് എനിക്കൊരു മെയിനായിട്ടൊരു കാര്യം പറയണം തോന്നി. ഞാൻ കുറേ പ്രാവശ്യം ആലോചിച്ചു പറയണോ, യൂട്യൂബിൽ വീഡിയോ ആയിട്ട് ഇടണോ, അങ്ങനെ ചിന്തിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ആ വേണ്ട പോട്ടെ, ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ ആയി. പക്ഷെ ഞാൻ എന്നാലും വേണ്ട പോട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പം ഞാൻ യൂട്യൂബിൽ വേറൊരു വീഡിയോ കാണാൻ വഴിയായി. ഒരു ഒരു ചേട്ടൻ, ചേട്ടനായിരിക്കാം അല്ലെങ്കിൽ എൻ്റെ പ്രായമൊക്കെ ആയിരിക്കാം, അങ്ങനെ ഒരാൾ പെട്ടെന്ന് നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ കുഴപ്പമൊന്നുമില്ല, ഫിക്സ് വന്നതാന്നൊക്കെ പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി നെഞ്ചുവേദന വന്ന് വീണ് ഫിക്സ് വന്നതാന്ന് പറഞ്ഞ് അവർ വേറെ ഹോസ്പിറ്റലിലേക്ക് വിട്ട് അങ്ങനത്തെ ഒരു ഇത് കണ്ടു കേട്ടോ. അപ്പോൾ എനിക്കും തോന്നി എനിക്കിങ്ങനെ ഒരു കാര്യം പറയണം. ഇപ്പം നമ്മൾ തന്നെ, എനിക്കിപ്പോൾ അങ്ങനത്തെ കാര്യമല്ല ഉണ്ടായതെങ്കിൽ പോലും നമ്മൾ നമ്മുടെ റിസൾട്ട് കിട്ടുമ്പോൾ നമ്മുടെ തന്നെയാണോ? ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ റിസൾട്ട് കിട്ടുന്ന സമയത്ത് ഡോക്ടറിൽ നമ്മുടെ പേരാണുള്ളത്, നമ്മളെ വയസ്സാണുള്ളത് ഡോക്ടർമാർ ഒരിക്കലും നോക്കുന്നില്ല, അവർ റിസൾട്ടേ നോക്കുന്നുള്ളൂ. അപ്പം ഞാൻ വീഡിയോയിലേക്ക് പോകുന്നതിനെ ആദ്യം എൻ്റെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും കാര്യം ഞാൻ പറയാം. അപ്പോൾ എനിക്ക് ഒരു ഒന്നൊന്നര മാസമായിട്ട് ഭയങ്കര തലവേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര തലവേദനയായിരുന്നു. എനിക്ക് ഓൾറെഡി മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു മൈഗ്രെയിൻ ആയിരിക്കും. പക്ഷെ മൈഗ്രെയിൻ്റെ സിംറ്റംസ് ഒന്നും ഇല്ലായിരുന്നു. തലവേദന, നല്ല തലവേദന ഉണ്ടായിരുന്നു. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് തല പൊട്ടിപ്പോകുന്ന വേദന, എണീക്കാൻ വയ്യ, തലവേദന കൂടി എനിക്ക് ഭയങ്കര തലകറക്കമൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസിയോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇല്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് മൈഗ്രെയിൻ വരുന്ന സമയത്ത് കണ്ണ് നല്ലോണം ചുമന്ന് അല്ലെങ്കിൽ വോമിറ്റ് ചെയ്യാൻ വരും അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഭയങ്കര തലവേദനയായിരുന്നു. ഒരു ഒന്നൊന്നര മാസം എനിക്കുണ്ടായിരുന്നു. ലാസ്റ്റ് എനിക്ക് അത്രയും സഹിക്കാൻ, ഈ മോനെ ഞാൻ ഉച്ചയ്ക്ക് കൂട്ടാൻ പോകുമ്പോൾ എനിക്ക് അതുപോലും പറ്റുന്നില്ല. ഉച്ചയ്ക്ക് എനിക്ക് മോനെ കൂട്ടാൻ പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് ഉച്ച കഴിഞ്ഞ് തന്നെയാണ് കൂടുതലായിട്ട് വരുന്നത്, ഒരു ഉച്ച ആവുന്ന സമയത്തൊക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഞാനത് മൈഗ്രെയിൻ തന്നെ ആയിരിക്കും എന്ന് വെച്ച് ഇരുന്ന് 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 ആദ്യം പോയി തലവേദനയ്ക്ക് രണ്ട് പ്രാവശ്യം കാണിച്ച് മരുന്നൊക്കെ വാങ്ങി, എന്നിട്ട് എനിക്കൊരു വ്യത്യാസവും ഇല്ല. പിന്നെ സ്പെക്സ് വെക്കുന്നുണ്ട്, കണ്ണട വെക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ആയിരിക്കും ചിലപ്പോൾ എന്ന് വെച്ചാൽ അത് കുറച്ച് ദിവസം വെക്കാതിരുന്ന് വെച്ച് നോക്കി, എന്നിട്ടൊന്നും ഇതിനൊരു വ്യത്യാസം കാണാത്തതുകൊണ്ട് ഒരു ദിവസം കണ്ണിൽ അന്ന് ലീവായതുകൊണ്ട് മാത്രം ഞാൻ കൊണ്ടുപോയി കാണിച്ചു. അല്ലെങ്കിൽ ഞാൻ കാണിക്കില്ലായിരുന്നു, അത് വേറെ കാര്യം. ഞാനങ്ങനെ പെട്ടെന്നൊന്നും ഹോസ്പിറ്റലിൽ പോയി ഒന്നും കാണിക്കാറില്ല കേട്ടോ. ശരിക്കും മണ്ടത്തരാണ്, എന്നാലും ഞാനങ്ങനെ പെട്ടെന്നൊന്നും ഒന്നിനും പോയി കാണിക്കാറില്ല. അങ്ങനെ കണ്ണൊരു ദിവസം ലീവുള്ള സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ലീവുള്ള സമയത്ത് നെയ്യാറ്റിൻകര ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, ജനറൽ ഹോസ്പിറ്റൽ, അവിടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളിപ്പോൾ തിരുവനന്തപുരത്താണ് ഉള്ളത്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ സത്യം പറഞ്ഞാൽ പോകാൻ എനിക്ക് പേടിയുണ്ട് നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ. പക്ഷേ നമുക്ക് വേറെ വഴിയില്ല. കാരണം ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് കാണിച്ചുകൊണ്ടിരുന്നത് അവിടെ ഒരു ഡോക്ടറാണ് വീട്ടിൽ കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ ഡെലിവറി സമയത്ത് വീട്ടിലേക്ക് പോയി. എൻ്റെ അതേ സെയിം എനിക്ക് ഡെലിവറി നടക്കേണ്ട അതേ സമയത്ത് ഇവിടെ ഒരു ഡെലിവറി നടന്ന് ആ കുട്ടീനെ എല്ലാവരും ന്യൂസ് കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ ഉള്ളവർക്ക് അറിയായിരിക്കും. ആ കുട്ടീനെ മറ്റേ മഞ്ഞപ്പുള്ളതുകൊണ്ട് തന്നെ ലൈറ്റിൽ വെച്ച സമയത്ത് അവിടുന്ന് നേഴ്സിൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ്. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന ശേഷം ഒരു രണ്ട് മാസം കഴിഞ്ഞ് ഇവിടുന്ന് ഡെലിവറി കഴിഞ്ഞ് എൻ്റെ ഏകദേശം ആ ഒരു സമയത്ത് ഡെലിവറി കഴിഞ്ഞ് ഓപ്പറേഷൻ ചെയ്ത് സി സെക്ഷൻ ചെയ്ത ഒരു ചേച്ചീൻ്റെ വയറ്റിൽ പഞ്ഞി വെച്ച് മറന്നുപോയി. അങ്ങനെയൊക്കെ കുറേ ന്യൂസ് കേട്ടു. അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് കാല് തളർന്നു പോയൊരു കുട്ടീൻ്റെത് ഇഞ്ചക്ഷൻ വെച്ചിട്ട് ഇഞ്ചക്ഷൻ മാറിപ്പോയിട്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമുക്ക് വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തായാലും ഇവിടെ പ്രൈവറ്റിൽ കാണിക്കുന്നത് ഭേദം നമുക്ക് അവിടെ പോയൊന്ന് ജസ്റ്റ് നോക്കാം, വേറെ ഒന്നും ഇല്ലല്ലോ, തലവേദനയല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഒന്ന് പോയി നെയ്യാറ്റിൻകര പോയി കാണിച്ചു. അപ്പോൾ എന്തായാലും അവിടെ ഇരുന്ന ഡോക്ടറെ നല്ല ഡോക്ടർ ഡോക്ടർ എന്തായാലും കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാനിങ്ങനെ പറഞ്ഞു എനിക്ക് തലവേദനയാണ് ഇത്രയായി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു സി ടി സ്കാനിനും, അവിടെ അകത്ത് തന്നെ സി ടി സ്കാൻ ഉണ്ടല്ലോ, അപ്പം സി ടി സ്കാനിനും ബ്ലഡ് ടെസ്റ്റിനും എഴുതി തന്നു. അങ്ങനെ സി ടി സ്കാന് ആദ്യം ഞാൻ ബ്ലഡ് ടെസ്റ്റിന് കൊണ്ടുപോയി കൊടുത്ത് സി ടി ഓക്സിജൻ ലെവലൊക്കെ നോക്കാൻ പറഞ്ഞിട്ടുണ്ട് ആ സമയത്ത്. ആ സമയത്തൊന്നും എനിക്ക് ഓക്സിജൻ ലെവലിൽ കുഴപ്പമില്ലായിരുന്നു, നയൻറ്റി സിക്സ് ഒക്കെ ഉണ്ടായിരുന്നു, ninety five to ninety hundred വരെയൊക്കെ നോർമലൊക്കെ ആണല്ലോ. അന്നേരം ഞാൻ എന്ത് ചെയ്തു, നയൻറ്റി സിക്സ് ഉണ്ടായിരുന്നു, അപ്പോൾ കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റിന് കൊടുത്ത റിസൾട്ട് അഞ്ച് മണിക്കായിരുന്നു കിട്ടുന്നത്. ഞാൻ മോനെ നേഴ്സറി വിട്ട് പോയതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, തിരിച്ച് വന്ന് മോനെ കൂട്ടിയിട്ട് പോയിട്ട് സി ടി സ്കാൻ എടുത്ത്, അല്ല സി ടി സ്കാൻ എടുത്ത് വന്ന് മോനെയും കൂട്ടി പോയിട്ടാണ് റിസൾട്ട് വാങ്ങിയത്. അങ്ങനെ സി ടി സ്കാനിൽ ഒരു കുഴപ്പമില്ല. ഞാനും ചിന്തിച്ചു തലയ്ക്ക് തലയൊക്കെ ഇടയ്ക്കൊക്കെ ഇടിക്കുന്നതാണല്ലോ, എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ ആദ്യം പണ്ടൊക്കെ ഞാൻ ഇടിക്കുമായിരുന്നു, തലയൊക്കെ ഭിത്തിക്കൊക്കെ ഇടിക്കുമായിരുന്നു, ഭ്രാന്തായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മണ്ടത്തരാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ ഉപദ്രവിച്ചിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു തലയ്ക്ക് എന്തെങ്കിലും ആയിരിക്കും, സി ടി സ്കാനിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരിക്കും ഞാൻ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ വിചാരിക്കാത്തൊരു കാര്യം, ഞങ്ങളവിടെ റിസൾട്ട് വാങ്ങാൻ പോയപ്പം ലാബിൽ നിന്ന് ആ റിസൾട്ട് തരുന്നവർ ചോദിക്കുന്നത് തൈറോയിഡിൻ്റെ മരുന്ന് ഓവർഡോസ് ആയിട്ട് കഴിച്ചോ? ഞാൻ പറഞ്ഞു തൈറോയിഡോ, എനിക്ക് തൈറോയിഡ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല, കുഴപ്പമില്ലാത്ത ആളാണ്, എനിക്ക് അങ്ങനത്തെ ഇതുള്ള ഇല്ലാന്ന് പറഞ്ഞു, മരുന്ന് കഴിക്കുന്ന ആളൊന്നും അല്ല എന്ന് പറഞ്ഞു. നോക്കുമ്പം thyroid C thyroid zero point zero one ആണ്, അതായത് ഒന്നുമില്ല, അത്രയും സീറോ പോയിൻറ്റ് സീറോ വൺ. അപ്പോൾ അത് അവർ പറഞ്ഞു അത്ര പെട്ടെന്ന് കുറയാൻ ഇപ്പം എന്താ കാരണം, അങ്ങനെ പെട്ടെന്നൊരു കാരണമില്ലാതെ തൈറോയ്ഡ് അത്ര പെട്ടെന്ന് കുറയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമുക്കിതിനെപ്പറ്റി എത്ര വലിയ ഇതില്ലല്ലോ, തൈറോയ്ഡ് ഒരു മിനിമം അളവ് വേണം എന്നറിയാന്നല്ലാതെ എത്ര അളവ് വേണം അല്ലാതെ ഇതിനെപ്പറ്റി നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ലാബിൽ നിന്ന് ആ ചേച്ചി അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്തായാലും ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ശരിയാണ്, അത് തീരെ കുറവാണെന്നുള്ളത് കാണിച്ചു. അപ്പോൾ എന്തായാലും അത് എന്തുകൊണ്ട് അങ്ങനെ വന്നതെന്ന് ഇപ്പം നമുക്കറിയില്ലല്ലോ. വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എനിക്കിതിന് മുന്നേ ഇല്ല. ഡെലിവറി ടൈമിലാണെങ്കിൽ പോലും എല്ലാം നോർമലായിരുന്നു. മൂന്ന് വർഷമല്ലേ ആയുള്ളൂ മോനായിട്ട്, അപ്പോൾ ഇതുവരെ എല്ലാം നോർമലായിരുന്നു. പിന്നെ മുടി കൊഴിയുന്നുണ്ട്, അത് സാധാരണ ആണെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും ഞങ്ങളവർ അഞ്ച് മണി ആ സമയത്താണ് റിസൾട്ട് കിട്ടിയത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, നേരെ റിസൾട്ട് എടുത്ത് അവിടെ ഒരു ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടായിരുന്നു, ഒ പിയിലിരിക്കുന്ന ഒരു ഡ്യൂട്ടി ഡോക്ടർ. അങ്ങനെ ആ ഡോക്ടറെ പോയി കാണാൻ പോയപ്പം ഒരു ലേഡി ഡോക്ടറാട്ടോ, പേരൊന്നും എനിക്കറിയില്ല.
അറിയെങ്കിലും ഞാൻ പറയില്ലായിരുന്നു, പക്ഷെ ഞാൻ പറയുകയാണ്. കാരണം നമ്മുടെ റിസൾട്ട് നമ്മൾ തന്നെ നോക്കി അത് ഉറപ്പ് വരുത്തണം കേട്ടോ. ഒന്ന് അളവെന്തെങ്കിലും കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തോന്നുന്നുണ്ട്, അതിലൊരു മിനിമം അളവ് സൈഡ് കാണുമല്ലോ, അന്നേരം അത് വെച്ച് നമ്മളിത് എന്തായാലും നോക്കണം. എൻ്റെ അഭിപ്രായമാണ്, അത് അറിയുന്നവരെന്തായാലും നോക്കണം. എങ്ങനെ നമുക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഈ എത്രയോ ഇതുപോലും വായിക്കാൻ അറിയാത്തവരൊക്കെ എത്ര ആൾക്കാരുണ്ട്, അവരൊക്കെ എങ്ങനെ എന്തൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ട്, അവർക്കൊക്കെ പിന്നെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് അത് നമുക്കറിയില്ല. അങ്ങനെ ഞാൻ ഈ ലേഡി ഡോക്ടറിനെ കാണിച്ചു. അവിടെ ഒ പിയിൽ നിന്ന് ആ ഒരു ഡോക്ടറിനെ ഞാൻ പോയി കാണിച്ചു, ഡ്യൂട്ടി ഡോക്ടറിനെ കൊണ്ടുപോയി കാണിച്ചു. അങ്ങനെ ഡോക്ടർ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനവിടെ പോയിരുന്നു, റിസൾട്ട് കാണിച്ചു, എന്താ പറ്റി ഞാൻ പറഞ്ഞു തലവേദനയായിട്ട് ഇങ്ങനെ ഇതാക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് കാണിച്ചു. അപ്പോൾ അതൊക്കെ പെട്ടെന്നൊരു നോക്കൽ നോക്കി, ആ ഒരു കുഴപ്പമില്ല കേട്ടോ എന്ന് പറഞ്ഞു, ഒരു കുഴപ്പമില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ വിട്ടോ എന്നുള്ളതിൽ ഒരു കുഴപ്പമില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടറെ തൈറോയ്ഡ് എന്ന് പറഞ്ഞു, തൈറോയ്ഡ് എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു കൊടുത്ത്. അന്നേരം ഡോക്ടർ ആ കുറച്ച് കുഴപ്പമുണ്ട്. അപ്പോൾ പിന്നെ അവർക്ക് പറയാനൊന്നുമില്ല, ഇത് കുറച്ച് കുഴപ്പമല്ല എന്നുള്ളത് ഈ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയെങ്കിൽ അറിയായിരിക്കും. സീറോ പോയിന്റ് സീറോ വൺ എന്നാണ് ഉള്ളത്. അപ്പോൾ അത് കുറച്ച് കുഴപ്പമാണോ അല്ലെങ്കിൽ നല്ല കുഴപ്പമാണോ എന്നുള്ളത് ചിന്തിക്കാം. അപ്പോൾ എന്തായാലും ഇതുകൊണ്ട് നമുക്ക് ആഫ്റ്റർ എഫക്റ്റ് കുറേ ഉണ്ടാവുമല്ലോ, അല്ലാതെ ഞാൻ മരിച്ചു പോകുന്നല്ല ഞാൻ പറയുന്നത്. ആഫ്റ്റർ എഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ ഇഷ്ടംപോലെ ഉണ്ടാവും, അതിന് അതിൻ്റെതായ മെഡിസിൻ എടുത്തില്ലെങ്കിൽ പിന്നെ അതെനിക്ക് കേടാണ്. അപ്പോൾ ഈ ഡോക്ടർ ഒരു കൂസലും ഇല്ലാതെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞപ്പോഴാണ് ആ കുറച്ച് കുഴപ്പമുണ്ട്. അപ്പോൾ ഈ കുഴപ്പമില്ലെങ്കിൽ നാളെ വന്ന് ഒ പിയിൽ കാണിക്കുക, അല്ലെങ്കിൽ ഒരു ടാബ്ലറ്റ് എഴുതി തരികയല്ലേ വേണ്ടത്. പെട്ടെന്ന് പറഞ്ഞു നാളെ വന്ന് മെഡിസിൻ ഒ പിയിൽ കാണിക്കുമെന്ന് പറഞ്ഞു. അതായത് ഇവർക്ക് പറ്റാത്തത് അങ്ങോട്ട് വിടും. അങ്ങനെ ഞാൻ പിറ്റേന്ന് മെഡിസിൻ ഒ പി പോയപ്പം പിന്നെ അവിടുത്തെ പറയണ്ടല്ലേ, അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു ഇത് പോരാ, പിന്നെ ഇപ്പുറത്ത് കുറേ ഓടിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞ് അതെന്തെങ്കിലും ആവട്ടെ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, മെഡിസിൻ ഒ പി പോയിട്ട് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറും പറഞ്ഞു ഇതെങ്ങനെ ഇത്ര പെട്ടെന്ന് കുറഞ്ഞു ടാബ്ലറ്റ്. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനത്തെ ഒരു അസുഖങ്ങളും ഇല്ല, വേറെ ഒന്നിനും മരുന്ന് കഴിക്കുന്നില്ല, വേറെ ഒരു കുഴപ്പം എനിക്കില്ലാത്ത ആളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും ഇ സി ജിയും വേറെ രണ്ട് മൂന്ന് ബ്ലഡ് ടെസ്റ്റും എഴുതി തന്നു, വേറെ തൈറോയിഡിൻ്റെ സ്കാനും എഴുതി തന്നു. അങ്ങനെ ഞാൻ ഈ തൈറോയിഡിൻ്റെ സ്കാന് രണ്ട് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ എടുത്തു. മറ്റേ എടുത്ത ബ്ലഡ് ഞാൻ എന്നിട്ടും ഞാൻ ചിന്തിച്ചു ചിലപ്പോൾ ബ്ലഡ് ടെസ്റ്റിൽ അവർക്ക് എന്തെങ്കിലും മാറിപ്പോയതാ, അവന് മാറൂല, എന്നാലും തെറ്റിപ്പോയതായിരിക്കാം. പക്ഷെ ആ ബ്ലഡ് ടെസ്റ്റൊക്കെ എൻ്റെ തന്നെയായിരുന്നു, ഞാൻ നോക്കിയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും ബ്ലഡ് ടെസ്റ്റ് എടുത്തു, രണ്ട് അല്ല രണ്ട് ബ്ലഡ് ടെസ്റ്റ് എടുത്തു, സ്കാൻ എടുത്തു, അതുപോലെ തന്നെ ഇ സി ജിയും കൊടുത്തു. അങ്ങനെ ഇ സി ജിക്ക് പോയ സമയത്ത് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. ഞാൻ രണ്ട് പ്രാവശ്യം പോയിട്ടും വെയിറ്റ് ചെയ്തു. ഞാൻ ഈ മോനെ കൊണ്ട് ഫുഡ് പോലും കഴിക്കാതെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് അവർ വരുന്ന കാണുന്നില്ല. ലാസ്റ്റ് ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ ഇവിടെ കുറേ സമയം നിൽക്കുന്നത്, ഒന്നില്ലെങ്കിൽ എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ പോയിട്ട് പറയാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ പിന്നെ വരാം നാളെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവരെടുത്തു. അത്ര നേരത്തെ കാര്യമുള്ളൂ. അവർ വെറുതെ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും, ഒന്നില്ലെങ്കിൽ അവിടെ നിൽക്കുന്നവരെ ആദ്യം നോക്കണ്ടേ, വരുന്നവരെയൊക്കെ നോക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടോ. അതൊക്കെ പിന്നെയും പോട്ടെ എന്ന് വിചാരിക്കാം. എന്നിട്ട് അങ്ങനെ ആ ബ്ലഡ് ടെസ്റ്റ് കിട്ടിയപ്പോഴും അതിലും സീറോ പോയിൻറ്റ് സീറോ വൺ ആണ്. ശരിക്കും പറഞ്ഞാൽ ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിൽ ബാക്കി രണ്ടെണ്ണം ടി ത്രീ ടി ഫോർ കൂടണം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് അതിലൊന്നും ഒരു കുഴപ്പമില്ല, ഹൈപ്പറോ അല്ല ഹൈപ്പോ അല്ലാത്ത രീതിക്ക് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇത് വേറൊരു കണ്ടീഷനാണ്, കുഴപ്പമില്ല. ഇപ്പം ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട്, ഇനി മരുന്ന് കഴിക്കണം, ടെസ്റ്റ് ചെയ്യണം, ഇനി അങ്ങനെ. പക്ഷെ എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അനുഭവം ഈ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞത്, രണ്ടാമത്താണ് കേൾക്കേണ്ടത് രസം കേട്ടോ. രണ്ടാമത്തത് അങ്ങനെ ഞാൻ ഇ സി ജി ഒക്കെ എടുത്ത് ഡോക്ടറെ കാണിക്കണമല്ലോ, പിറ്റേ രണ്ട് ദിവസം കഴിഞ്ഞാൽ കാണിക്കാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും കാണിക്കുമ്പോൾ നമുക്ക് ഈ ഇ സി ജിയും കൂടെ എടുത്ത് വെച്ചാൽ നമുക്ക് വന്ന് വേഗം കാണിച്ചാൽ മതിയല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടണ്ടല്ലോ എന്നുള്ളതിൽ ഞാൻ പോയി ഇ സി ജി എടുത്ത്. ആ ചേച്ചി അത്രയും എന്നോട് ഒച്ചപ്പാടോ എന്തൊക്കെയാ പറഞ്ഞ്, ഞാനും അങ്ങോട്ട് പറഞ്ഞ് ചേച്ചി എന്നോട് ഇ സി ജി എടുത്തു തന്നു. എടുത്തു തന്ന് ഞാൻ എന്തത് വീട്ടിൽ വന്നത് രാവിലെ പോയിട്ടാന്ന് ഓർക്കണം, വീട്ടിൽ വന്നത് ആറര ആയപ്പോൾ. ആറരയ്ക്ക് ഞാൻ വീട്ടിലെത്തി. ഇവിടെ വന്ന് ഞാൻ മറ്റന്നാൾ കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്ത് വെച്ച് എല്ലാം വായിച്ചൊക്കെ നോക്കി എടുത്ത് വെക്കുമ്പോൾ ഇ സി ജി ഞാൻ നോർമലായിട്ട് നോക്കാറില്ല. കാരണം ഇങ്ങനെ ഇങ്ങനെ ഒരു വര പോകുന്നത് നമുക്കിപ്പം പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യമൊന്നുമല്ല, എനിക്ക് മനസ്സിലാവാറില്ല കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആ ഇ സി ജി എടുത്ത് നോക്കുമ്പം അതിൽ സൈഡിലായിട്ട് പേര് ഏതോ പേരില്ല, മുപ്പത്തഞ്ച് വയസ്സുള്ള ഫീമെയിൽ മെയിലെന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ഈ മുപ്പത്തഞ്ച് വയസ്സുള്ള മെയിലും ഞാനും തമ്മിൽ ഇത് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അങ്ങനെ മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു മെയിലിൻ്റെ ഇ സി ജിയാണ് എനിക്ക് തന്നു വിട്ടത്. അപ്പം അങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അല്ലെങ്കിൽ അവരാ പേര് മാറ്റണമായിരുന്നു. ഇനിയിപ്പോൾ എൻ്റെത് അവർ ടൈപ്പ് ചെയ്യാൻ വിട്ടുപോയതാണെന്നുണ്ടെങ്കിൽ അവർ അവിടെ ആ പേര് കാണരുതായിരുന്നു, അങ്ങനെ എന്തെങ്കിലും. എന്നിട്ട് പക്ഷേ ഇതിങ്ങനെ നമ്മൾ കാണുമ്പോൾ നമ്മളത് അങ്ങനെയല്ലേ ചിന്തിക്കുക. ഇനി അങ്ങനെ തന്നെ അവർക്ക് ആ പേര് ടൈപ്പ് ചെയ്യാൻ മറന്നു പോയതോ ഇ സി ജി എൻ്റെതോ ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ എന്നാലും അവർ തന്ന ഇ സി ജിയിലുള്ളത് അയാളെ പേ അയാളെ ഇതാണല്ലോ, മുപ്പത്തഞ്ച് വയസ്സുള്ള ഏതോ ഒരാളെ ഏതോ ഒരു ചേട്ടൻ്റെ ഇ സി ജി ആണെന്നേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. ഇപ്പോഴും ഞാൻ അതേ ചിന്തിച്ചിട്ടുള്ളൂ. എന്നിട്ട് ആ ഇ സി ജി ഞങ്ങൾ എന്ത് ചെയ്തു, അപ്പം തന്നെ തിരിച്ചു കൊണ്ടുപോയി. തിരിച്ചു കൊണ്ടുപോയി അവിടെ പോയപ്പം അവിടെ എന്താ മെയിനായിട്ടുള്ള ആളായിരിക്കണം ഒരാളുണ്ടായിരുന്നു. അയാളെ കാണിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഇത് നോർമലായിട്ടുള്ള ഇ സി ജി ആണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. നോർമലാണ്, നിങ്ങൾ പേടിക്കണ്ട. ഞാൻ പറഞ്ഞു അത് പറയാനല്ല ഞങ്ങൾ വന്നത്, ഇ സി ജിയിലുള്ള ആ ഇത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഏതോ ഒരു ചേട്ടൻ്റെ ഇ സി ജി ആണത്. അല്ലെങ്കിൽ നിങ്ങൾ മാറിപ്പോയതായിരിക്കാം, മാറിപ്പോയതോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യാൻ വിട്ടുപോയതോ അതങ്ങനെ വരും നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ. അപ്പോൾ അവർ പറയാം അതങ്ങനെ അവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ മുമ്പേ ഉള്ള ആളെ പേരേ വരുള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ആയിക്കോട്ടെ, ഞങ്ങൾക്ക് ഒന്നും കൂടെ ഇ സി ജി എടുക്കണം, അത് നോർമലാണെന്ന് ചിന്തിക്കണം ഇ സി ജി. അങ്ങനെ അത് ഇ സി ജി നോർമലായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു എൻ്റെ എനിക്കൊന്നുകൂടി ഇ സി ജി എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇ സി ജി എടുത്ത് നോക്കുമ്പം എൻ്റെ ഇ സി ജിയിൽ വേരിയേഷൻ ഉണ്ട്, ചെറുതല്ല അത്യാവശ്യം വേരിയേഷൻ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് തൈറോയ്ഡ് ഉള്ളതുകൊണ്ട് തന്നെ ഓക്സിജൻ ലെവൽ കുറവാണ്, പൾസ് കൂടുതലായിരുന്നു. ഇതൊക്കെ വെച്ചിട്ടാണ് ഈ ഇ സി ജി ലെവൽ എനിക്ക് നല്ലോണം വ്യത്യാസം ഉണ്ടായത്. എനിക്കും അത് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെന്ത് ഇതാക്കിയിട്ടാണ് എനിക്ക് തന്നതെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അത് എൻ്റെതാണെങ്കിൽ പോലും അതിൽ ഇ സി ജി നോർമലാണ്, ഇതിൽ ഇ സി ജി ഇനി അഥവാ അതിൽ ഇ സി ജി അതൊരു ആ ഒരു ചേട്ടൻ്റെ ആയിരുന്നെങ്കിൽ, ഇ സി ജി നല്ല വേരിയേഷൻ ഉള്ള ഒരു ചേട്ടൻ്റെ ആയിരുന്നെങ്കിൽ എനിക്ക് ഡോക്ടർ നാളെ അത് നോക്കിയിട്ടല്ലേ മരുന്ന് തരുന്നത്. അപ്പോൾ എന്തെല്ലാം അതിൽ പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ ഫസ്റ്റത്തെ പ്രശ്നം ആ ഡോക്ടർ തന്നെയാണ് ഞാൻ പറയുള്ളൂ. ഇ സി ജി പിന്നെ അവരെന്തോ പറഞ്ഞു ആയിക്കോട്ടെ, പക്ഷേങ്കിൽ അതിലുള്ളത് എൻ്റെതല്ലായിരുന്നു. ഇ സി ജിൻ്റെ നമ്പറും അതുപോലെ തന്നെ ഒ പി നമ്പറും അതിൽ ഒന്നും ടൈപ്പ് ചെയ്ത് വെച്ചിട്ടില്ല. പക്ഷേ മുപ്പത്തഞ്ച് വയസ്സുള്ള ഫീമെയിലിൻ്റെ ഇ സി ജിയാണ് എനിക്ക് തന്നു വിട്ടത്, മെയിലിൻ്റെ ഇ സി ജിയാണ് എനിക്ക് തന്നു വിട്ടത്. അപ്പം അങ്ങനെയൊക്കെ നല്ലോണം അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ എനിക്ക് ഫസ്റ്റ് എനിക്ക് തോന്നിയത് ഇപ്പം അവർ പറഞ്ഞു എന്നോട് ടൈപ്പ് ചെയ്തതിൻ്റെ കുഴപ്പമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, അത് ഞാൻ വിട്ടു. പക്ഷേങ്കിൽ ഈ ഡോക്ടർ അത്ര ഇതിലിരിക്കുന്ന ആ ഒരു doctor zero point zero one എന്നുള്ള സീറോ പോയിൻറ്റ് വൺ അല്ല സീറോ പോയിൻറ്റ് സീറോ വൺ എന്നുള്ള ആ ഒരു റിസൾട്ട് കണ്ടിട്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തിനാ അവിടെ ഇരിക്കുന്നത്? ഞാനത് ചിന്തിച്ചു കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ വേറെ ഡോക്ടറെ കാണിക്കില്ല, നമുക്കതിൻ്റെ ഇതില്ലാന്ന് പറഞ്ഞാൽ നമ്മളിരിക്കും. ലാസ്റ്റ് എനിക്ക് ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ മെഡിസിൻ ഓപ്പി പോയപ്പോൾ അവരെഴുതി വിട്ടത് മെഡിക്കൽ കോളേജിലേക്കാണ്. അപ്പോൾ ഇത് പ്രശ്നമില്ലാത്തതുകൊണ്ടാണോ അവർ മെഡിക്കൽ കോളേജിലേക്ക് എഴുതി വിട്ടത്? അല്ലെങ്കിൽ ക്രൈനോളജിസ്റ്റിനെ കാണിക്കാൻ, തൈറോയിഡിൻ്റെ ഡോക്ടറെ കാണിക്കാൻ വന്നത് കുഴപ്പമില്ലാത്തതുകൊണ്ടാണോ? അങ്ങനെ ഞാൻ പിന്നെ പോയി തൈറോയിഡിൻ്റെ ഡോക്ടറെ കണ്ടു. ഇപ്പം എനിക്ക് വേറെ വേറെ പല വലിയ സ്കാൻ എടുപ്പിച്ചു കേട്ടോ, വലിയ പൈസേൻ്റെ. അതായത് നമുക്ക് ഇവിടെ ഇഞ്ചക്ഷൻ വെച്ച് അതിൻ്റെ അതിൻ്റെ അകത്ത് കൂടെ മരുന്ന് കയറ്റി, മറ്റേ നമ്മൾ ട്രിപ്പ് ഇടുമ്പോൾ ഇവിടെ വെക്കുമല്ലോ ആ സാധനം ഇവിടെ വെച്ച് അതിനകത്ത് കൂടെ മരുന്ന് കയറ്റി അരമണിക്കൂർ കഴിഞ്ഞ് സ്കാൻ എടുത്ത് അങ്ങനത്തെ സ്കാനൊക്കെ എടുപ്പിച്ചു. അപ്പോൾ ഈ ഒരു പ്രശ്നമില്ലാത്ത ഒരാൾക്ക് അങ്ങനത്തെ സ്കാൻ എടുപ്പിക്കേണ്ട ആവശ്യം എന്താ? ആ ഡോക്ടർ പറഞ്ഞ സ്ഥിതിക്കാണെങ്കിൽ ഇങ്ങനത്തെ സ്കാനൊക്കെ എടുപ്പിച്ച് ഈ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ എനിക്കിപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. തൈറോയിഡിൻ്റെ എന്തോ ഒരു സംഭവം, എന്തോ തൈറോയിഡ് ഉണ്ട് എന്തോ പറഞ്ഞു, എന്തായാലും മരുന്ന് കഴിക്കേണ്ടി വരും, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം, നിങ്ങളുടെ റിസൾട്ടും അത് നിങ്ങളുടെ തന്നെയാണോ, ഇനിയിപ്പോൾ അത് നോർമലാണോ എന്നുള്ളത് അതിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. പ്രൈവറ്റിന് ഞാൻ പറയില്ല, കാരണം പ്രൈവറ്റിലത്തെ അനുഭവം എനിക്കില്ല. പക്ഷേ ഈ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് എനിക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ മുന്നേ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ചില നേഴ്സുമാരുടെ സ്വഭാവം കാണുമ്പോൾ നമുക്ക് നല്ല ഡോക്ടറിനെ കാട്ടി മുകളിലാണോ എന്ന് തോന്നും. പക്ഷേ എന്നാലും ഒന്നും നമുക്കൊന്നും മിണ്ടാൻ പറ്റാത്തതുകൊണ്ട് മിണ്ടുന്നില്ല. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയാം. അപ്പം എന്തായാലും ടാറ്റാ, ബൈ, സി യു.